അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും അള്ളാഹുവിൻ്റെ മാസമായ ഒരു പുതിയ വർഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഒന്നും ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നമ്മൾ ചൊല്ലേണ്ടത് നാൽപ്പത് പ്രാവശ്യമാണ്. നാൽപ്പത് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലാൻ നമുക്ക് ഒരു മിനിറ്റോ അതിൽ കുറഞ്ഞോ സമയം മാത്രമേ വേണ്ടി വരുള്ളൂ. എന്നാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, മഹത്വങ്ങൾ, ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ഇസ്മ ചൊല്ലാതെ പോയില്ല. ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് നടക്കാതെ പോയ എത്ര വലിയ കാര്യങ്ങളുണ്ടെങ്കിലും, നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം എത്ര വലുതാണെങ്കിലും അത് നമുക്ക് ശരിയായി കിട്ടും. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറി കിട്ടും. മാത്രമല്ല, ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ നാമുമായി പിണങ്ങി നിൽക്കുന്ന ആളുകൾ, അത് ഇനി എത്ര വലിയ നമ്മോട് ദേഷ്യമുള്ള ആളുകളാണെങ്കിലും എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവർക്ക് ആ ദേഷ്യം മാറി അവർക്ക് നമ്മോട് ഇഷ്ടം കൂടും, നമ്മോട് സ്നേഹം കൂടും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊക്കെ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും. ഒരിക്കലും അങ്ങനെ പിണങ്ങി നിൽക്കരുത് കേട്ടോ. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി നിൽക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകില്ല, നിങ്ങളുടെ ലൈഫിൽ ബറക്കത്തുണ്ടാകില്ല, ഒരു സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. ഭാര്യയും ഭർത്താവും ആരും തന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കരുത്. പ്രത്യേകിച്ചും ഈ മുഹറം മാസത്തിലൊന്നും നിങ്ങൾ ആരുമായിട്ടും പിണങ്ങി നിൽക്കരുത്. അങ്ങനെ പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുണ്ടല്ലോ, അതുവരെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കൂല. നമ്മൾ എല്ലാ അഞ്ച് വക്ത് നിസ്കരിച്ചും ഒരുപാട് സ്വതക്ക കൊടുത്തും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തും അതുപോലെ തന്നെ പാതിരാ സമയത്ത് ഉറക്കൊഴിവാക്കി തഹജ്ജുദ് നിസ്കരിച്ചിട്ടുമൊന്നും ഒരു കാര്യവുമില്ല. കാരണം ആ സമയം വെറുതെ നഷ്ടമായി എന്നല്ലാതെ അതൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല, നമ്മൾ മറ്റുള്ളവരുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ നിങ്ങൾ ഈ ഇസ്മ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുമായിട്ട് ആരാണോ പിണങ്ങി നിൽക്കുന്നത് അവരുടെ മനസ്സ് മാറി അവർക്ക് നിങ്ങളോട് ഇഷ്ടവും സ്നേഹവുമായി നിങ്ങളുമായി അവർ ഇണങ്ങും. ഒരിക്കലും പിണങ്ങിക്കഴിയുന്ന ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ.
മാത്രമല്ല, ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നതിലൂടെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് എണ്ണം മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഇസ്മ നമ്മൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ചൊല്ലുന്നത് കൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നമുക്ക് നിറവേറി കിട്ടും. കാരണം ഈ മുഹറം മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പടപ്പുകൾക്ക്, അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസമാണ്. മാത്രമല്ല, നമ്മൾ അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലിക്കൊണ്ടുമാണ് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലുക എന്ന് പറയുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്നത്, അതും ഈ മുഹറം മാസത്തിൽ. അപ്പോൾ നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എൻ്റെ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുആ ഞാൻ സ്വീകരിക്കും, നിങ്ങളുടെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന്. അപ്പോൾ അള്ളാഹു ഉറപ്പ് പറഞ്ഞ കാര്യമാണ്. പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? എന്തിനാണ് നമ്മൾ സംശയിക്കുന്നത്? നിർബന്ധമായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഉദ്ദേശമാണെങ്കിലും പ്രയാസമാണെങ്കിലും അത് നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഇത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും നാം സ്നേഹിക്കുന്നവർക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ കാവലും അവൻ്റെ കരുതലും അവൻ്റെ സഹായവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സാധിപ്പിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രയാസവും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ധാരാളമായിട്ടും അസ്മാഉൽ ഹുസ്ന അധികരിപ്പിക്കുക. അസ്മാഉൽ ഹുസ്ന നമ്മൾ കാണാതെ പഠിച്ചാൽ നമുക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രക്കും വലിയ മഹത്വമാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല.
നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. ഓരോ നാമങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളും മഹത്വങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്നയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നാമം, അതായത് നമുക്ക് ചൊല്ലാൻ എളുപ്പവും ചൊല്ലാൻ നാവിന് വഴങ്ങുന്നതും ചൊല്ലുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും സമാധാനവുമൊക്കെ വരുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മ നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ നിത്യജീവിതത്തിൽ മുറുകെ പിടിക്കാൻ കഴിയുന്ന, ചൊല്ലിയാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ മഹത്വമേറിയ ഒരു ഇസ്മാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ ഇഷ്ടം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിച്ചാൽ പ്രിയപ്പെട്ടവരെ, പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നോക്കിക്കോളും. അതായത് നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ അതൊക്കെയും നമ്മൾ ദുആ ചെയ്തില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് നിറവേറ്റി തരും. മാത്രമല്ല, നമ്മെ അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു അപകടങ്ങളും സംഭവിക്കില്ല. എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തുരക്ഷിക്കും. ഒരു പ്രയാസത്തിലും നമ്മെ കൊണ്ട് ചാടിക്കില്ല. കടങ്ങളുണ്ടാകില്ല, സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല, രോഗങ്ങളുണ്ടാകില്ല. ഇനി രോഗങ്ങൾ വന്നാൽ തന്നെ അത് എളുപ്പത്തിൽ മാറിക്കിട്ടും. നമുക്ക് പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല. എപ്പോഴും നമുക്ക് സന്തോഷവും സമാധാനവുമായിരിക്കും. അള്ളാഹുവിൻ്റെ കാവൽ ഉള്ളതുകൊണ്ട് തന്നെ ആർക്കും നമ്മെ പറ്റിക്കാനോ ആക്രമിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ നമുക്ക് വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യാനോ അതുപോലെ മറ്റുള്ളവരുടെ നാക്കേറ്, കണ്ണേറ്, കൂടോത്തരങ്ങൾ ഇതൊന്നും നമുക്ക് ഏൽക്കില്ല. എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തുരക്ഷിക്കും. റബ്ബിൻ്റെ കാവൽ എപ്പോഴും നമുക്കുണ്ടാകും. ഈ ഇസ്മ നമ്മൾ നാൽപ്പത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി ചൊല്ലുകയാണെങ്കിൽ, മാത്രമല്ല ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. ആരും ആഗ്രഹിക്കാത്തൊരു കാര്യമാണല്ലോ അത്. അതായത് സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവും ഉണ്ടാകില്ല. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു പ്രയാസവും നമുക്കുണ്ടാകില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട, കടം വാങ്ങേണ്ട ഒരു അവസ്ഥയും നമുക്ക് വരില്ല. അതാണല്ലോ നാം എല്ലാവരും ഭയപ്പെടുന്നത്, ദാരിദ്ര്യം. എന്നാൽ ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നൽകില്ല. നമ്മൾ തൊടുന്നതിലെല്ലാം വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കുള്ള പല പല അവസരങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും.
അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല അന്തസ്സും അഭിമാനവും നമുക്ക് ഉയരും. നല്ല അന്തസ്സോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമുള്ളൊരു ജീവിതമായിരിക്കും നമുക്ക് സമൂഹത്തിന് മുമ്പിൽ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ നമുക്കൊരു വില കൽപ്പിക്കും. നമ്മൾ എന്തു തന്നെ കാര്യങ്ങൾ പറഞ്ഞാലും അത് മറ്റുള്ളവർ അനുസരിക്കുകയും മാത്രമല്ല മറ്റുള്ളവരുടെ സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം തന്നെ നമുക്കുണ്ടാകും. ആർക്കും തന്നെ നമ്മോട് വെറുപ്പുണ്ടാകില്ല. എല്ലാവർക്കും നമ്മോട് വലിയ ഇഷ്ടവും സ്നേഹവും ആദരവും ബഹുമാനവും ഉണ്ടാകും. അതുപോലെ ഒരുപാട് ആളുകൾക്കുമുള്ളൊരു പ്രയാസമാണ് മറവി. പ്രത്യേകിച്ച് പ്രായമാകും തോറും മറവി അധികരിച്ചു കൊണ്ടേയിരിക്കും. ഓർമ്മശക്തി ഇല്ലാതെയാകുക. എന്തെങ്കിലും ഒരു കാര്യം ഒരു വട്ടം കേട്ടാൽ പിന്നീട് അത് ഓർമ്മയില്ലാതെയാകുക. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ സംസാരിക്കാനുള്ള ശേഷി ഇല്ലാതെയാകുക, കഴിവിൽ ഇല്ലാതെയാകുക, ഒന്നും ഓർമ്മയില്ലാതെ വരിക, പഠിച്ച കാര്യം മറക്കുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠന കാര്യങ്ങളൊക്കെ അവർ മറന്നു പോകുക, പഠിക്കാനുള്ള ഉന്മേഷമില്ലായ്മ, എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തല വേദനിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. മാത്രമല്ല നിങ്ങളുടെ മനസ്സിന് എപ്പോഴും നല്ല സന്തോഷവും സമാധാനവും നല്ല റാഹത്തുമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഒരു കാര്യവും നിങ്ങൾ മറന്നു പോകില്ല. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി നേട്ടങ്ങളും ഗുണങ്ങളുമാണ് നമുക്ക് ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. വളരെ ചുരുക്കം മാത്രമേ ഞാൻ ഇവിടെ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. എത്രയോ പറയാനുണ്ട്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ വലിയ ലെങ്താകും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ട നമ്മുടെ സന്തോഷവും സമാധാനവും വർദ്ധിക്കാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ. ഈ ഇസ്മാണ് നമ്മൾ നാൽപ്പത് പ്രാവശ്യം ചൊല്ലേണ്ടത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? പ്രതാപമുള്ളവൻ, അജയ്യൻ, യോഗ്യതയുള്ളവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതിലും അപ്പുറം നേട്ടങ്ങൾ ഈ ഇസ്മിന് നേടിത്തരാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറക്കാതെ നിങ്ങൾ ഈ ഇസ്മ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ, പുതിയ വർഷത്തിൽ ഈ ഇസ്മ നിങ്ങൾ നാൽപ്പത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നതാണ്, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഇസ്മ നിങ്ങൾ നാൽപ്പത് പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി ചൊല്ലുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ നേട്ടങ്ങളും, ഞാൻ പറയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്, അതും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഇസ്മ ചൊല്ലിയത് കൊണ്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. കഴിയുന്നത് നിങ്ങൾ മുടങ്ങാതെ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ നാൽപ്പത് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മിനിറ്റിൽ താഴെ സമയം മാത്രമേ വേണ്ടി വരികയുള്ളൂ. അതുകൊണ്ട് മറക്കാതെ എല്ലാവരും ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങളുടെ ആവശ്യം നിറവേറി കിട്ടാൻ, പെട്ടെന്ന് ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ ഈ ഇസ്മ നാൽപ്പത് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ പ്രയാസം അള്ളാഹുവിനോട് പറയുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടി തരട്ടെ. അതുപോലെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. വിവാഹം ശരിയാകാത്തവർക്ക് ഹയറായ ഇണയെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ഇങ്ങനെ തുടങ്ങിയ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദും ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.